നമസ്കാരം, Anu Online-ലേക്ക് ഏവർക്കും സ്വാഗതം. എട്ടാം തരത്തിലെ കേരളപാഠാവലി നാലാമത്തെ യൂണിറ്റ് മൊഴിമുത്തുകൾ. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കാവ്യാലാപന സദസ്സ്. മുകളിൽ കൊടുത്ത കാവ്യഭാഗങ്ങൾ വായിച്ചു നോക്കൂ. തുടർന്ന് സംഘങ്ങളായി ഈണം കണ്ടെത്തി കാവ്യാലാപന സദസ്സ് നടത്തുക. കവിതകൾ ഗ്രൂപ്പിൽ വിശകലനം ചെയ്ത് കണ്ടെത്തിയ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുക. വ്യത്യസ്തമായ ഈണത്തിൽ, അർത്ഥമുറിഞ്ഞു പോകാതെ വ്യത്യസ്തമായ ഈണത്തിൽ കവിത ചൊല്ലി അവതരിപ്പിക്കാവുന്നതാണ്. ഇനി കവിതകൾ വിശകലനം ചെയ്യാനാണ് അടുത്ത ചോദ്യമുള്ളത്. അത് നോക്കാം. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ. പ്രാചീന കവിത്രയത്തിൽപ്പെട്ട ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ ബാലലീല എന്ന ഭാഗം കൃഷ്ണന്റെ ലീലകൾ വർണ്ണിക്കുന്നതാണ്. പിതാവിനെ അനുകരിച്ചും പിതാവിന്റെ മുതുകിലേറി ആന കളിച്ചും ദേവാരാധനയ്ക്ക് പൂവ് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടും മതിയാവോളം കളിക്കുന്ന കൃഷ്ണനെക്കുറിച്ചാണ് കവിതയിൽ പറയുന്നത്. ചെറുശ്ശേരിയുടെ വർണ്ണനാ പാടവവും ബാലലീലകൾ ആടുന്നതിലെ നിഷ്കളങ്കതയും ഈ വരികളിൽ കാണാം. വാങ്മയ ചിത്രം എന്ന കാവ്യ സവിശേഷതയും ഇവിടെ കാണാം. അടുത്തത് 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം അക്കിത്തം. ആധുനിക കവിതാ സാഹിത്യ ചരിത്രത്തിലെ ഇതിഹാസ കൃതിയായ 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസത്തിലെ ആദ്യ വരികളാണ് പൗർണമിയിൽ കാണാനാവുക. ദുരന്തവും വേദനയും നിറഞ്ഞ ജീവിത ചിത്രീകരണത്തിന്റെ ആമുഖമായി ഈ വരികൾ വായിക്കുമ്പോൾ മാനവികത എന്ന ആശയത്തിന്റെ കാവ്യാനുഭവമായി മാറുന്നു. അപരനു വേണ്ടി പൊഴിക്കുന്ന കണ്ണുനീർ തുള്ളി ആത്മാവിൽ 1000 സൂര്യ തേജസ്സുകൾ സൃഷ്ടിക്കുന്നു. അപരനു വേണ്ടി പൊഴിക്കുന്ന പുഞ്ചിരി ഹൃദയത്തിൽ നിർമ്മല പൗർണമി പടർത്തുമെന്നും കവി പറയുന്നു. അടുത്തത് നിമിഷം, ജി ശങ്കരക്കുറുപ്പ്. ജീവിതത്തെ പ്രസാദാത്മകതയോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും കാണാൻ പ്രേരിപ്പിക്കുന്ന വരികളാണ് ആദ്യ ജ്ഞാനപീഠ ജേതാവായ ശങ്കരക്കുറുപ്പിന്റെ നിമിഷം എന്ന കവിതയിലുള്ളത്. കാലത്തിന്റെ ചിറകടിയിൽ ജീവിതത്തിന്റെ പഴംപൂക്കൾ ഒട്ടേറെ കൊഴിഞ്ഞു പോയാലും അതിന്റെ കരിയിൽ നിന്നും ഊതി ജ്വലിപ്പിച്ച് തീക്കനൽ സൃഷ്ടിക്കാൻ കഴിയുന്നതാണ് സർഗശക്തി. പിന്നെയും ചൂടും വെളിച്ചവും നേടി ജീവിതം പടർന്നും തെളിമയാർന്നും തുടരുക തന്നെ ചെയ്യും എന്ന വിശ്വാസമാണ് ഇവിടെ തെളിയുന്നത്. ഇനി അടുത്ത കവിത ആർ രാമചന്ദ്രന്റെ പ്രലോഭനം. കാൽപ്പനികതയെ വിഷാദത്തിന്റെയും യോഗാത്മകതയുടെയും അനുഭവത്തിലേക്ക് എത്തിച്ച കവി ആർ രാമചന്ദ്രന്റെ വരികളാണ് പ്രലോഭനം. മോഹനമായ ഒരു സന്ധ്യാകാലത്തിന്റെ വർണ്ണന യോഗാത്മകമായ സൗന്ദര്യ അനുഭൂതിയായി ഇവിടെ മാറുന്നു. വാഗപൂത്ത വഴിയിലൂടെ മാഞ്ഞു പോകുന്ന അന്തിനേരത്ത് ആറ്റിൻ തീരത്തെ വെള്ളിലത്തോപ്പിൽ ഇളങ്കാറ്റ് ചിറകുകുടയുന്നു.
ഇരുളിനെ കാത്തുനിൽക്കുന്ന ആൽവൃക്ഷത്തിന്റെ നിഴൽ പോലും ഉറക്കമായി. ഏതോ പുരാണ ശോകകഥ പോലെ കറുത്ത ഭൂമി മാറിയിരിക്കുന്നു. പുതുരൂപങ്ങളും പഴയ കൽപ്പനകളും അനായാസമായി ഇഴചേരുന്ന കാവ്യരീതിയാണ് ആർ രാമചന്ദ്രൻ്റേത്. ഒരു കണ്ണാന്തളി പൂവ് പോലെ വിരിയുന്ന സാന്ധ്യ നിശബ്ദതയിൽ വഴിയാത്രക്കാർ ആരും കാണാതെ പോകുന്ന പെരുവഴിയിലെ വിഗ്രഹം പോലെ ഏകാന്തമാകുന്ന ആത്മാവിനെ ആരോ വിളിക്കുന്ന മധുര നിഗൂഢ പ്രലോഭനത്തെക്കുറിച്ചാണ് കവി പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അറിയാം പറയാം. ബാലലീലകളെ കവി അവതരിപ്പിച്ചത് ആകർഷകമായി തോന്നിയോ? എന്തുകൊണ്ട്? കവി കൃഷ്ണനെ ഒരു സാധാരണ കുട്ടിയെ പോലെ ചിരിച്ചും കളിച്ചും പിതാവിനെ അനുകരിച്ചും കാണിക്കുന്നു. ഈ സ്വാഭാവികതയും കുട്ടിത്തവും വായനക്കാരനെ ആകർഷിക്കുന്നു. കൃഷ്ണന്റെ ഓരോ ലീലയും കണ്ണിനു മുന്നിൽ നടക്കുന്നത് പോലെ സജീവമായി വരച്ചു കാണിക്കുന്ന വാങ്മയ ചിത്രം മറ്റൊരു സവിശേഷതയാണ്. അവതാരമൂർത്തിയായ കൃഷ്ണനെ ഒരു ഭക്തന്റെ കണ്ണിലൂടെ കുട്ടിത്തത്തിന്റെ മാധുര്യത്തോടെ കാണിക്കുന്നത് വായനക്കാരന്റെ മനസ്സിൽ സ്നേഹവും ഭക്തിയും ഒരുമിച്ചുണർത്തുന്നു. അതുകൊണ്ട് ബാലലീലകൾ കൂടുതൽ ആകർഷകമായി തോന്നുന്നു. ഇനി മൂന്നാമത്തെ ചോദ്യം, താരതമ്യക്കുറിപ്പ്. ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെൻ ആത്മാവിൽ ആയിരം സൗരമണ്ഡലം. അക്കിത്തം. എൻ്റെ കയ്യിലെ ഓടത്തിൽ എണ്ണ നിന്നു തുളുമ്പവേ എണ്ണ വറ്റിക്കെടാൻ പാടില്ലൊരു കൈത്തിരി നാളവും. പ്രഭാവർമ്മ. തന്നിരിക്കുന്ന കവിതകളിലെ ആശയം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ദുരന്തവും വേദനയും നിറഞ്ഞ ജീവിത ചിത്രീകരണത്തിന്റെ ആമുഖമായി അക്കിത്തത്തിന്റെ വരികൾ വായിക്കുമ്പോൾ മാനവികത എന്ന ആശയത്തിന്റെ കാവ്യാനുഭവമായി മാറുന്നു. അപരനു വേണ്ടി പൊഴിക്കുന്ന കണ്ണുനീർത്തുള്ളി ആത്മാവിൽ ആയിരം സൂര്യതേജസ്സുകൾ സൃഷ്ടിക്കുന്നു. അപരനു വേണ്ടി പൊഴിക്കുന്ന പുഞ്ചിരി ഹൃദയത്തിൽ നിർമ്മല പൗർണമി പടർത്തുമെന്നും കവി പറയുന്നു. മാനവികതാ പാരമ്പര്യം, ഹൃദയപരമായ ഐക്യം, ഏകാത്മബോധം എന്നീ തലങ്ങളിൽ മനുഷ്യനെ നോക്കിക്കാണുന്ന വരികളാണിത്. ഞാൻ എന്ന വ്യക്തി മറ്റുള്ളവർ എന്ന മഹത്തായ മനുഷ്യഹൃദയത്തിന്റെ ഭാഗമാകുന്നു. മനുഷ്യ സേവനത്തിന്റെ മറ്റൊരു ഭാവമാണ് പ്രഭാവർമ്മ അവതരിപ്പിക്കുന്നത്. എണ്ണ വറ്റി തീരുന്നതുവരെ വിളക്കിലെ നാളം വെളിച്ചം പകരുന്നത് പോലെ സ്വന്തം സമ്പത്തോ സൗകര്യമോ അവസാനിച്ചാലും മറ്റുള്ളവർക്കായി ഒരു പ്രകാശമേകാൻ കഴിയുന്ന കാലം വരെ ജീവിക്കും എന്ന ത്യാഗ മനോഭാവം ഇവിടെ പ്രകടമാകുന്നു. രണ്ടു കവിതകളിലും മനുഷ്യന്റെ മനഃശുദ്ധി, കാരുണ്യം, പരോപകാരം എന്നിവയെ അത്യന്തം ഉന്നതമായ മൂല്യങ്ങളായി വരച്ചുകാട്ടുന്നു. അക്കിത്തം ഇത് ആത്മീയമായോ ദാർശനികമായോ ഉയർത്തുമ്പോൾ പ്രഭാവർമ്മ അത് ദൈനംദിന ജീവിതത്തിലെ സേവനഭാവത്തിന്റെ ലാളിത്യമായി അവതരിപ്പിക്കുന്നു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ചർച്ചാക്കുറിപ്പ്: ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. പുഞ്ചിരി പൗർണമിയായി മാറുന്നതിൻ്റെ പൊരുൾ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നിസ്സാരമായ കാര്യങ്ങളിൽ പോലും പരസ്പരം വെറുപ്പ്, വിദ്വേഷം, പക എന്നിവ ബന്ധങ്ങൾക്കകത്തും പുറത്തും വെച്ച് പുലർത്തുന്ന പല സാഹചര്യങ്ങളും ഇന്ന് നമുക്ക് കാണാം. സൗമ്യമായി സംസാരിച്ചു തീർക്കേണ്ട പല കാര്യങ്ങളും ഊതി വീർപ്പിച്ച് വലിയ കുറ്റകൃത്യങ്ങളിൽ വരെ എത്തി നിൽക്കാറുണ്ട്. പുഞ്ചിരിക്കുന്ന മുഖം മനസ്സിൻ്റെ നന്മയുടേതു മാത്രമല്ല, അവനവൻ്റെ വ്യക്തിത്വത്തിൻ്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ്. വാക്കുകൾക്കതീതമായി പുഞ്ചിരി ചിലപ്പോൾ സാന്ത്വനമോ അനുഗ്രഹമോ ആകാറുണ്ട്. പൗർണമി പ്രകാശത്തിൻ്റെയും പരിപൂർണതയുടെയും പരിശുദ്ധിയുടെയും പ്രതീകമാണ്. നിത്യനിർമ്മല പൗർണമി എന്ന് പറയുന്നത് ഈ പുഞ്ചിരി സ്ഥിരതയും ശുദ്ധബോധവും കൈവരിക്കുന്ന തരത്തിലേക്ക് മാറുമ്പോഴുള്ള പരിപൂർണതയെ സൂചിപ്പിക്കുന്നു. ഒരു ചെറുപുഞ്ചിരി അന്യന്റെ ജീവിതത്തിൽ പ്രതിഫലിച്ച് വലിയ മാനസിക മാറ്റത്തിന് വഴി തുറക്കാം. അത് ഹൃദയത്തിൽ വളർന്ന് നിത്യനിർമ്മലമായ ഒരു സ്ഥിതിയായി മാറുക എന്നത് ന്യൂനതയിൽ നിന്ന് മഹത്വത്തിലേക്കുള്ള നിഷ്കളങ്ക മാറ്റം കാണിക്കുന്നു. ഇനി അടുത്ത ചോദ്യം, ആസ്വാദനാംശം വിശദമാക്കാം. അക്കരിയൂതി പിടിപ്പിച്ചു മറ്റൊരു തീക്കട്ടയുണ്ടാക്കും സർഗശക്തി, ചൂടും വെളിച്ചവും പിന്നെയും പിന്നെയും നേടി വിടർന്നിടും ജീവിതങ്ങൾ. നിമിഷം എന്ന കവിതയിലെ വരികൾ ചിലതൊക്കെ പറയാതെ പറയുന്നില്ലേ? ഇത്തരം ആഖ്യാനം കവിതയെ എങ്ങനെയെല്ലാം സുന്ദരമാക്കുന്നു. കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി ആസ്വാദനാംശം വിശദമാക്കുക. ജീവിതത്തിൽ നശിച്ചു പോയവയിൽ നിന്ന് പുതുജീവൻ കണ്ടെത്താം. പരാജയങ്ങളിൽ നിന്ന് തന്നെ പുതുപ്രതീക്ഷകൾ ഉയരും. അവസാനിച്ചു എന്ന് തോന്നിയ ജീവിതം വീണ്ടും വിരിയും. ഇത് നേരിട്ടുള്ള സന്ദേശമായി പറയാതെ വായനക്കാർക്ക് ദൃശ്യാനുഭവമാക്കി മാറ്റുകയാണ് കവി. പ്രതിസന്ധികൾ വന്നാലും നഷ്ടം സംഭവിച്ചാലും ജീവിതം വീണ്ടും പുതുക്കപ്പെടും. സൃഷ്ടിയെ ബാധിക്കാനോ ജീവിതത്തെ മുഴുവനായി കെടുത്താനോ കഴിവുള്ള ഒരു ഇരുട്ടുമില്ല. ഓരോ ശ്രമവും മറ്റൊരു പ്രകാശം കൊളുത്തും. ഈ ആശയം സൂചിപ്പിക്കാൻ ഊതിപ്പിടിപ്പിച്ച മറ്റൊരു തീക്കട്ട, ചൂടും വെളിച്ചവും എന്നീ പ്രയോഗങ്ങൾക്ക് കഴിയുന്നുണ്ട്. അടുത്ത ചോദ്യം, ആവിഷ്കാര ഭംഗി കണ്ടെത്താം. പ്രകൃതി സൗന്ദര്യത്തെ എത്രമേൽ മനോഹരമായി ആവിഷ്കരിക്കാം എന്നതിന് ഉദാഹരണമാണ് ആർ രാമചന്ദ്രന്റെ പ്രലോഭനം എന്ന കവിത. ചില വരികൾ നോക്കാം. വയലുകൾക്കപ്പുറം വാഗപൂത്ത വഴിയിലൂടന്തി മറഞ്ഞുപോയി. കൂടുതൽ വരികൾ കണ്ടെത്തി സംഘമായി ചർച്ച ചെയ്യുക. നിങ്ങളുടെ കണ്ടെത്തലുകൾ ഒരു കുറിപ്പായി അവതരിപ്പിക്കുക.
ആർ രാമചന്ദ്രന്റെ പ്രലോഭനം എന്ന കവിതയിൽ പ്രകൃതി അതുല്യ സൗന്ദര്യത്തോടെ മനുഷ്യ മനസ്സിനെ ആകർഷിക്കുന്ന രംഗങ്ങളായി മാറുന്നു. വയലുകൾക്കപ്പുറം വാകപൂത്ത വഴിയിലൂടന്തി മറഞ്ഞുപോയി എന്ന വരിയിൽ വിശാലമായ വയലുകളും വഴിയോരത്തെ പൂവിതറുന്ന സന്ധ്യകളും ചേർന്ന് ഒരു സാന്ത്വന ദൃശ്യം സൃഷ്ടിക്കുന്നു. ആറ്റിൻകരയിലെ വെള്ളിലത്തോപ്പിനുള്ളിൽ തെന്നൽ ചിറകുകുടയുന്നു. ഇരുട്ടിനെ കാത്തിരിക്കുന്ന ആലിൻ കരിനിഴൽ പഴയ പുരാണ ശോകകഥകളെ ഓർമ്മിപ്പിക്കുന്ന ഒരു വിഷാദഭാവം പകരുന്നു. പുതുരൂപങ്ങളും പഴയ കൽപ്പനകളും അനായാസമായി ഇഴചേരുന്ന കാവ്യരീതിയാണ് ആർ രാമചന്ദ്രൻ്റേത്. ഒരു കണ്ണാന്തളി പൂവ് പോലെ വിരിയുന്ന സാന്ധ്യ നിശബ്ദതയിൽ വഴിയാത്രക്കാർ ആരും കാണാതെ പോകുന്ന പെരുവഴിയിലെ വിഗ്രഹം പോലെ ഏകാന്തമാകുന്ന ആത്മാവിനെ ആരോ വിളിക്കുന്ന മധുര നിഗൂഢ പ്രലോഭനത്തെക്കുറിച്ചാണ് കവി പറയുന്നത്. ഇനി അവസാനത്തെ ചോദ്യം, കാവ്യഭാഷയുടെ സവിശേഷതകൾ. നിറന്ന പീലികൾ നിരക്കവേ കുത്തി നെറുകയിൽ കൂട്ടി തിറമോടുകെട്ടി കരിമുകിലൊത്ത ചിഗുരഭാരവും മണികൾ മിന്നിടും മണിക്കിരീടവും. എഴുത്തച്ഛൻ്റെ ഈ വരികൾ വായിച്ചല്ലോ. വരികളെ ആകർഷകമാക്കുന്ന ചില സവിശേഷതകൾ നോക്കൂ. അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുമ്പോഴുള്ള ഭംഗി, പദങ്ങളുടെ ഒഴുക്ക്. പാഠഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്ത് കാവ്യഭാഷയുടെ മറ്റ് സവിശേഷതകൾ കൂടി ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ചോദ്യത്തിൽ തന്നിരിക്കുന്ന വരികളിലെ സവിശേഷത എന്താണെന്ന് മനസ്സിലാക്കാം. നിറന്ന പീലികൾ, തിറമോട്, മണിക്കിരീടം എന്നീ പദങ്ങൾ വായനക്കാരൻ്റെ കണ്ണിന് മുന്നിൽ ഭംഗിയൂറുന്ന ദൃശ്യരൂപം തീർക്കുന്നു. പദങ്ങളുടെ ക്രമീകരണത്തിലുള്ള ലാളിത്യവും താളലഹരിയും കവിതയെ ആകർഷകമാക്കുന്ന പ്രധാന സവിശേഷതകളാണ്. മണികൾ മിന്നിടും മണിക്കിരീടം എന്നതിൽ പദങ്ങളുടെ ആവർത്തന ഭംഗി കാണാം. ദൃശ്യപ്രതിപാദന ശക്തി, അതായത് ഇമേജറി കൊണ്ട് എഴുത്തച്ഛൻ ചിത്രത്തെ വെറും വരികളിലല്ല, ജീവിക്കുന്ന നിമിഷങ്ങളിലായി അവതരിപ്പിക്കുന്നു. വാക്കുകളുടെ തിരഞ്ഞെടുക്കലും പദനിർമ്മാണവും ചേർന്ന് കവിതയ്ക്ക് അലങ്കാരസമ്പന്നമായ ഭാവുകത്വം നൽകുന്നതുകൊണ്ട് ഈ വരികൾ ആകർഷകമായി മാറുന്നു. ഇനി പാഠഭാഗങ്ങളിലുള്ള ഉദാഹരണങ്ങൾ കണ്ടെത്തി ചർച്ച ചെയ്യാനും കുറിപ്പ് തയ്യാറാക്കാനുമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം പല ഉത്തരങ്ങളിലായിട്ട് മുൻപ് തന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വരികൾ ആദ്യം എഴുതുക. എന്തൊക്കെയാണ് ആ വരികളുടെ സവിശേഷത എന്ന് മനസ്സിലാക്കി മുൻപ് പറഞ്ഞിട്ടുള്ള ചോദ്യോത്തരങ്ങൾ കൂടി പരിശോധിച്ച് ഈ ചോദ്യത്തിനുള്ള ഉത്തരം എഴുതാവുന്നതാണ്. പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഏവരും മനസ്സിലാക്കി കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.